ആദ്യമായി ഈശ്വര പ്രാർത്ഥന. നന്മരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം.
ആവർത്തനം വരുന്നു സാർ.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. കഴിഞ്ഞ കമ്മിറ്റിക്ക് പൃഥ്വി വന്നില്ല, എന്തേ?
അയ്യോ, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് അബിൻദാസിന്റെ ടീഷർട്ട് ഇട്ട്. ഓ, നമ്മൾ ഈ പറഞ്ഞ പോലെ വെടിവെച്ചിടുവാണല്ലോ. ലംബോർഗിനിയുടെ നൂല് കണ്ട ടയർ കട്ട് ചെയ്യാൻ പോയിരുന്നു.
10 രൂപ ഫൈന്.
10-ന്റെ ചെക്ക് തരാം.
നമുക്ക് ഈ മലയാള മാസത്തിൽ ഒരു വാർഷികം സംഘടിപ്പിക്കണം.
വാർഷികം എന്നൊക്കെ പറഞ്ഞ പണ്ടൊരു വെള്ളിയാഴ്ച വെള്ള കയറും മുമ്പേ ഞാനും ധർമ്മജനും കൂടെ.
എന്റെ പൊന്നോ, കഥ പറയരുത്. ഒരു ബൈപ്പാസ് കഴിഞ്ഞിട്ടിരിക്കുക. പരിപാടിക്ക് മമ്മൂട്ടി മോഹൻലാലിനെ വരുത്തണം. വരാനൊരു വണ്ടിയും.
എങ്കിൽ നമുക്ക് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ റോൾസ് റോയ്സ് വരുത്താം. മലയാള മാസമല്ലേ, ഇംഗ്ലീഷ് നിർമ്മിത വണ്ടി വേണ്ട. എങ്കിൽ നമുക്ക് കൊല്ലത്തുനിന്ന് ഹരിതവർണ്ണ ത്വരിത ഗമന രാജശകടം വരുത്താം. അതേത് വണ്ടി? മുളരഥം വിത്ത് എയർ സഞ്ചി. You mean air bag? Yes.
പിന്നെ ഫ്രൈഡേ സമൂഹ സദ്യ.
ഫ്രൈഡേ ആണെങ്കിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കൊടുക്കണം.
സദ്യക്ക് ഫ്രൈയോ?
എന്താണ് ഫ്രൈഡേ? ഫ്രൈഡേ അല്ലേ യഥാർത്ഥത്തിൽ ഫ്രൈഡേ? വെനസ്ഡേ ആണ് ഫ്രൈഡേ. കാലം തെറ്റി ജനിച്ചതാണ് ഈ ഫ്രൈഡേ. ഹമ്പണ തലയിൽ എന്തോ ഇരിക്കുന്നു, എടുത്ത് കള.
പിന്നെ ആൾക്കാരെ ഹരം കൊള്ളിക്കാൻ ഒരു ലേഡി.
എന്നാ പിന്നെ സൈനൈഡ് ജോളിയെ വരുത്തിയാലോ? രമേശ് ചേട്ടാ, പ്ലാനിങ് വാർഷികത്തിന്റെയാണ്, ദുരന്തത്തിന്റെ അല്ല. ഓ yes, correct.
എന്താ ഷൈന ചെയ്യുന്നത്?
അല്ല, കഴിഞ്ഞ കമ്മിറ്റി ഞാൻ ഒരു ചെടി വെച്ച് അതിന് വേര് വന്നോ നോക്കിയതാ, വന്നില്ല.
18,000 രൂപ ലോൺ കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണോ?
തിരിച്ചടയ്ക്കണ്ട എങ്കിൽ കൊല്ലത്തുള്ള ഒരു നാടക കുടുംബത്തിന് അത് കൊടുക്കാം.
ആ, പൃഥ്വിരാജിനെല്ലാം പറയാനുണ്ടോ?
കല്യാൺ സിൽക്സിൽ മൺസൂൺ സ്പെഷ്യൽ ആട് സെയിൽ ഓഫർ. ഇപ്പൊ വാങ്ങൽ ഇരട്ടി വാങ്ങാം.
വാ തുറന്നാൽ അപ്പ ആടി സെയിൽ.
പോകലേ, വില കുറച്ച് തരാം.